ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഈ ഒരു rose കണ്ടില്ലേ, ഇതിൽ ഇലകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ആരോഗ്യമില്ലാതെ നിന്നിരുന്ന റോസാണ്. അതിൽ ഇതാ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല പുതിയ ലീവ്സ് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നല്ല ഒരു ഹെൽത്തി ലീവ്സ് വന്നെങ്കിൽ മാത്രമേ ഇതിനകത്ത് നല്ല മൊട്ടുകൾ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല ഫ്ലവർ ബൂസ്റ്റർ കൂടാണ് ഈ ഒരു ലിക്വിഡ് എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഞാനതുകൊണ്ട് തന്നെയാണ് ആ തുടക്കത്തിൽ തന്നെ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തന്നത്. അപ്പം നമുക്ക് ഈ ഒരു ലിക്വിഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ നമ്മൾ ആസ് യൂഷ്വൽ എടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിനകത്തിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളിത്തോലുണ്ട്, മാങ്ങയുടെ തോലുണ്ട്, ബീട്രൂട്ടിൻ്റെ തോലുണ്ട്, അതുപോലെ തേയിലമട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത്ര പച്ചക്കറികളുടെ വേസ്റ്റോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു സംഭവം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മുടെ തേങ്ങാവെള്ളം. ഈ ഒരു തേങ്ങാവെള്ളമാണ്, ഫ്രഷായിട്ടുള്ള തേങ്ങാവെള്ളം തന്നെയാണ്, ഇത് പുളിപ്പിച്ചതൊന്നുമല്ല കേട്ടോ. ഫ്രഷായിട്ടുള്ള തേങ്ങാവെള്ളം തന്നെയാണ്. ഈ ഒരു തേങ്ങയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു 2 ദിവസം വെച്ചിരിക്കണം. അപ്പോൾ അത് പുളിച്ചോളും കേട്ടോ. ആ ഒരു ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് അന്നേരം നടന്നോളും. അല്ലാതെ പുളിപ്പിച്ച തേങ്ങാവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അന്ന് തന്നെ നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു സ്വല്പം നെകക്ക സ്വല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം, അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി എടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകിട്ട് ഒഴിക്കാൻ നോക്കിയതാണ്, കാരണം മഴ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം കൂടി വെച്ചിരിക്കേണ്ടി വന്നു. അഥവാ നിങ്ങൾക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 2-3 ദിവസം കഴിഞ്ഞേ എടുക്കേണ്ടി വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ശർക്കരയും കൂടി ഇതിനകത്തേക്ക് ചീകിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബീട്രൂട്ടിൻ്റെ കളറും കാര്യങ്ങളും എല്ലാം ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ഇട്ട് കൊടുത്തിരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വേറെ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പോട്ടിലിട്ട് കൊടുക്കരുത്, തറയിൽ നട്ടിട്ടുള്ളതിൽ കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് അരിച്ചു കൊടുക്കണം. അപ്പോൾ ആ തേയിലമട്ടെല്ലാം തന്നെ ദാ ഇതിനകത്തിങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇനി ആ ഒരു തേയിലമട്ടിൻ്റെ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈ മട്ട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യുക, ഏതിൻ്റെയെങ്കിലും ചുവട്ടിൽ, അതും മണ്ണിൽ നട്ടിട്ടുള്ള തറയിൽ നട്ടിട്ടുള്ളതിനകത്ത് വേണം ഏതിൻ്റെയെങ്കിലും ചുവട്ടിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ വേസ്റ്റ് നമുക്കതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ചെടികൾക്കിത് ഒഴിച്ചു കൊടുക്കാം. എനിക്കിതിപ്പോൾ റോസിൽ ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, കാരണം കഴിഞ്ഞ ദിവസം മഴ പെയ്തത് കൊണ്ട് തന്നെ ചട്ടിയിലെല്ലാം തന്നെ നല്ലപോലെ ഈർപ്പം നിൽപ്പുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ റൂട്ട് ചീഞ്ഞു തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിന് മാത്രം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ലീവ്സ് എല്ലാം ഇതേ രീതിയിൽ കൈകൊണ്ട് അടർത്തി കൊടുക്കണേ. ഇതേ രീതി കൈകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലാതെ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇല കൈകൊണ്ട് ഇങ്ങനെ അടർത്തി കൊടുക്കുക. ശേഷം ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന കമ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഏതൊരു ലിക്വിഡായാലും ഫെർട്ടിലൈസർ ആയാലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുൻപ് മണ്ണിളക്കി കൊടുക്കണം കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. ഇതിപ്പം രാവിലെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. വൈകിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വൈകിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇനി മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെടിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ദാ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇത്ര മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഞാനിത് അതേ രീതിയിൽ ഇലകളെല്ലാം അടർത്തി കൊടുത്ത ശേഷം ഇതേപോലെ ആ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് കണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, വൈകിട്ട് ചെയ്യേണ്ട, രാവിലെ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.